Hello friends, D@A family വ്ളോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് സൺഡേ ആണ് കേട്ടോ. സൺഡേ ആയിട്ട് ആരും നീറ്റിട്ടില്ല. ഇത് കണ്ടോ കിടക്കണ കോലം, എല്ലാവരും ഫുള്ള് ഉറക്കത്തിലാട്ടോ. ഏട്ടാ ഏട്ടാ നീക്കി, സമയം എത്രയായി? ഞാനും നീറ്റിട്ടില്ല കേട്ടോ. ഇന്ന് എല്ലാവർക്കും ലീവാണ്. ദേവൂട്ടനും അതെ, ആകെ കിട്ടുന്ന സൺഡേ. അതുകൊണ്ട് ശനിയാഴ്ച ഒക്കെ സ്കൂളുണ്ട്. അപ്പോൾ ആ കിട്ടുന്ന സൺഡേ ആണ് കേട്ടോ. അപ്പോൾ അന്ന് ഞങ്ങൾ കുറച്ച് വൈകിട്ടുണ്ട്. മാത്രമല്ല പുറത്ത് നല്ല മഴയാണ് കേട്ടോ. ആ അനിമോള് നീറ്റിട്ടുണ്ട് കേട്ടോ. ഏട്ടാ നീക്ക്, സമയം എത്രയായി? നീക്കി. ദേവൂട്ടിനെ വിളിക്കണേ. ഞാൻ നീറ്റി വരാം കേട്ടോ. നല്ല മഴയാണ് പുറത്ത്, അതൊക്കെ ഒന്ന് കാണിച്ചു തരാവേ. ഇപ്പോൾ സമയം 8:45 ഓപ്പ കുളിയൊക്കെ കഴിഞ്ഞ് ഇവിടെ വായിക്കുകയാണ് കേട്ടോ. ഫ്രണ്ട്സ്, ഇന്ന് രാവിലെ മുതലേ നല്ല മഴയാണ് കേട്ടോ. ഇത് കണ്ടോ, വണ്ടീൻ്റെ ചളി പോകാൻ വേണ്ടിയിട്ടതാണ്. മഴയൊക്കെ പെയ്തിട്ട് സിറ്റൗട്ടൊക്കെ ആകെ വെള്ളമായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം തുടച്ചിടുക കേട്ടോ. അല്ലെങ്കിൽ ഞാൻ സിറ്റൗട്ട് എന്നും രാവിലെ തുടച്ചിടണേ, കാരണം പൂച്ച കയറാറുണ്ട് രാത്രി. അവർ കുട്ടികളൊക്കെ ഇങ്ങനെ നടക്കണത് ഇരിക്കണതൊക്കെ അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ സിറ്റൗട്ട് എന്നും രാവിലെ തന്നെ തുടച്ചിടലുണ്ട്. എന്നിട്ട് വേഗം തിരുമ്പാൻ നിന്നിട്ടോ. 2 ദിവസമായി ഒരു ചവിട്ടികളൊക്കെ വെള്ളത്തിലിട്ടിച്ചിട്ട് അത് തിരുമ്പാൻ കൂടിയിട്ടില്ല. എന്താ വെച്ചാൽ രാവിലെ എന്നും നേരത്തെ കുളിക്കും. ദേവൂട്ടിന് സ്കൂളുണ്ടാകുമ്പോഴേ രാവിലെ നേരത്തെ കുളി ചെയ്യും. അപ്പോൾ പിന്നെ അതൊന്നും അലക്കാൻ നിൽക്കലില്ല കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ വേഗം ബ്ലാക്കിക്ക് ചോറ് കൊടുത്തത്. എന്തായാലും ഞാൻ പുറത്തേക്ക് ഇറങ്ങി, അവരൊന്നും ഇറങ്ങിയിട്ടില്ല. ഞാൻ പറഞ്ഞു രാവിലെ തന്നെ നല്ല മഴയാണെന്ന്. അതുകൊണ്ട് ഇപ്പോൾ ചെറിയ ചാറ്റൽ മഴ ഉണ്ട്. അപ്പം ബ്ലാക്കിക്ക് ചോറ് കൊടുത്തിട്ട് പിന്നെ ഉള്ളിലേക്ക് കയറാമെന്ന് വെച്ചത്. പിന്നെ പുറത്തേക്ക് പിന്നെ ഇറങ്ങണ്ടല്ലോ. ബ്ലാക്കിക്ക് ചോറ് കൊടുത്തപ്പോൾ തന്നെ അവിടെ കാവൽക്കാരെത്തിയിട്ടുണ്ട് കേട്ടോ. ആ ചോറിന് ലേശം പങ്ക് വാങ്ങിക്കാൻ. ഇവർക്ക് പുറത്ത് വേറെ ചോറിട്ട് കൊടുത്താലും ബ്ലാക്കിൻ്റെ ചോറ് എന്നും എടുക്കൽ ഇവർക്കൊരു പതിവാണ് കേട്ടോ. ഇത് കണ്ടോ, അതിന്നൊരു പങ്ക് വാങ്ങിക്കാൻ നിൽക്കുകയാണ്.
നമ്മുടെ മുത്തശ്ശിയുടെ വീട്ടിലാണ് നിൽക്കുക. ഓക്കെ,
വേണ്ടല്ലോ, ഞാൻ നമ്മ കുളി കഴിഞ്ഞിട്ട് കുളിക്ക് ഇതാക്കല്ലേ.
നമ്മൾ കുളിക്കാൻ പോയല്ലോ. ഇന്ന് തക്കില്ല ഞാൻ.
അപ്പം ഞാൻ പുറത്തത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇവിടെ എല്ലാവരും ഫുള്ള് കളിയിലാണ് കേട്ടോ. അല്ല, നിങ്ങൾക്ക് ഇന്ന് കളിച്ചിരുന്നാൽ മതിയോ? കുളിച്ച് ചാടിക്കൊന്നും വേണ്ടേ?
സൺഡേ ലീവ് അല്ലേ?
അത് ശരി.
നമുക്ക് രണ്ട് വീഡിയോ എടുക്കാം. കണ്ടന്റ് എന്താ വെച്ചാൽ പറഞ്ഞതാ.
കണ്ടന്റ് ക്രിയേറ്റർ നിങ്ങളല്ലേ? ക്രിയേറ്റ് ചെയ്യൂ, ക്രിയേറ്റ് ചെയ്യൂ.
അയ്യോ,
അപ്പം ഞാൻ പുറത്തത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു ഇവിടെ എല്ലാവരും ഫുള്ള് കളിയിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് അടുക്കളയ്ക്ക് കയറുന്നത്. എന്ന് രാവിലെ കുളിക്കലുണ്ട്, പക്ഷെ ചായയും കടിയൊക്കെ ഉണ്ടാക്കിയിട്ടാണ് കുളിക്കാറ്. പക്ഷെ ഇന്ന് നമ്മൾ കുളിച്ച് കഴിഞ്ഞിട്ടാണ് അടുക്കളയ്ക്ക് കയറുന്നത്. ഫസ്റ്റ് നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കാൻ പോകാട്ടോ. ഇപ്പൊ സ്കൂളില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ സാവധാനമായിട്ട് എടുക്കുന്നത്. ഈ സമയം എല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും. ഒന്ന്
പക്ഷെ എൻ്റെ കൂടെ ആദ്യം കഴിഞ്ഞാൽ ഞാനാണ് വീഡിയോ എടുക്കുന്നത് ഗെയ്സ്.
ഇന്ന് കലക്കി ദോശയാണ് ഉണ്ടാക്കുന്നത്. കലക്കി ദോശയും ചട്നിയാണ് കേട്ടോ.
കലക്കി ചെറുപയർ ഇഷ്ടം.
ചെറുപയർ കഴിഞ്ഞിട്ട് പിന്നെ മമ്പയർ അത്ര രസം ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ടൊക്കെ ഒന്ന് ചട്നി ഉണ്ടാക്കണം.
അപ്പം നമുക്ക് കുഞ്ഞുങ്ങളുടെ അടുത്തേക്ക് പോട്ടോ. അവിടെ ദോശപ്പണി വരും.
അവിടെ നല്ല കളിയാണ് അവിടെ.
നിങ്ങൾക്ക് ചായ ഒന്നും വേണ്ട കുട്ടികളെ. സമയം എത്ര? അയ്യോ 10 മണി,
ഞങ്ങളിവിടെ കളിക്കണേ.
9:45 കേട്ടോ. ഇവർ കളിക്കവർക്ക് ചായ വേണ്ട, ഒന്നും വേണ്ട. അതിനോട് എന്താ ടെന്റ് ഹൗസാ? അമ്മോ ഒരുപാട് ടോയ്സ് ഉണ്ടല്ലോ. അതൊക്കെ ടോയ്സ് കേട്ടോ.
കുഞ്ഞാളൊക്കെ കൊണ്ടുപോയി.
ഇവിടെ ഒരു പാർക്കിങ്ങനെ ഉണ്ട്, ഒന്ന് മാറ്റിക്കോടാ. ദൈവമേ. അയ്യോ ആനുകൾ ചീത്ത അറിയണ്ടോ? അല്ല ഏതൊക്കെ ഭാഷയാണ് ഇവിടെ ഇങ്ങനെ കേട്ടോ. ഇതൊക്കെ പാർക്കിംഗ് കേട്ടോ. പാർക്കിംഗ് JCB ഒക്കെ ഉണ്ട്. ലോഡ് കയറ്റാൻ ഇവിടെ കൊല്ലാൻ കളിച്ച് വീട്ടിൽ നിൽക്കൂടോ. ഗണ്ണൊക്കെ ഉണ്ട്. കലാഷ്നിക്കാലം നമ്മുടെ ടോയ്സ് വെച്ചിട്ട് കളിയാണ് ഏട്ടനെ നിർത്തി.
ഡെലിവറി.
അതിൻ്റെ ഇവിടെ അഞ്ചുവിൻ്റെ കടയ്ക്ക് വൃത്തിയാക്കല കാര്യങ്ങളൊക്കെ. വേഗം ചായ ഉണ്ടാക്കി വിശക്കണ്ടേ. ഇത് ഇറക്കാനായോ? അതിൻ്റെ മുമ്പ് ഒരു മിനിറ്റ്. ഇതുണ്ടോ ഒരു പ്ലംബിങ്ങാരെ വീട്ടിലുള്ള ലീക്ക് എത്ര ആയാലോ ഇതുവരെ ഒരു സർവീസ് ചെയ്തില്ല. ഇന്ന് എന്തായാലും സർവീസ് ഉണ്ടോ? ആ സർവീസിന് വീട് നമുക്ക് ചെയ്യാം.
ചായക്കെല്ലാം വെള്ളം വെച്ചിട്ടുണ്ട്. ദോശയ്ക്കുള്ള മാവ് ചട്നി അരക്കണം കേട്ടോ.
ചായ എപ്പോൾ റെഡിയാവും?
റെഡിയാവും. എന്നാ ഇനി ചുടാ. ഇതല്ലോ നല്ല പഞ്ചസാര പാത്രം കഴുകിയ ചിലപ്പോൾ അങ്ങോട്ട് കളിക്കാൻ കൂടെ. അത്രയും ദോശ ഉണ്ടായാലും ഞാൻ എന്തായാലും ഇവിടെ കഴുകി വെച്ചോ, അതൊക്കെ അവർക്ക് ആവശ്യമില്ല. അപ്പോൾ ഇന്ന് ഞങ്ങൾ അടുക്കളയിൽ നിന്ന് തന്നെ കേട്ടോ ചായ കുടിക്കണത്. അപ്പോൾ എല്ലാവരും വരുമ്പോഴേക്കും എല്ലാം റെഡിയാക്കി വെക്കാം കേട്ടോ. ചായയും ചട്നിയൊക്കെ ആക്കിയിട്ടുണ്ട്. ഇനി ദോശ ചൂടോടൊക്കെ കഴിക്കാമല്ലോ എന്ന് വെച്ചിട്ട് വേഗം അത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ആദ്യത്തെ ദോശ ചുടുന്ന 10 മണിക്ക് ഗൈസ്.
വല്ലപ്പോഴല്ല കേട്ടോ.
വല്ലപ്പോഴാണ് ഇപ്പോൾ വിശപ്പ് തുടങ്ങിയ മണിക്ക് അല്ലേ? കുട്ടികളെ ആനിമോളത് വെയിറ്റ് ചെയ്ത് നിൽക്കണ്.
അരക്കാനുണ്ട്.
ഇതുവരെ കളിച്ച ആളതാ വെയിറ്റ് ചെയ്ത് നിൽക്കണ്. ആനിമോൾക്ക് എന്താ വേണ്ടേ? ദോശ വിശക്കുണ്ടോ?
ഞാൻ ചട്നിയും ചായക്കായിട്ടുണ്ട്.
ആനിമോൾക്ക് വിശക്കുണ്ട്, പക്ഷെ ദേവട്ടൻ അവിടെ ഉണ്ട് കളിക്ക്.
ചട്നിയും ചായക്കായിട്ടുണ്ട്. ഇത് ചുടുക, അവൾക്ക് കൊടുക്കുക. അപ്പൊ എല്ലാവരും വന്നോളൂ.
അവൾക്കല്ല അച്ഛനും വേണം. ആനിമോൾക്ക് അവിടെ അവിടെ
ഫസ്റ്റത്തെ ദോശ കേട്ടോ. അനുമോക്കൻ ആദ്യമായിട്ട് കൊടുക്കുക. ആ ഒട്ടി പിടിച്ചു ഒട്ടി പിടിച്ചു. ഇത് അതോ ഒട്ടി പിടിച്ചിട്ട്
പ്രശ്നമില്ല.
ഞാനേ
സൂപ്പർ. കുറച്ചേട്ടൻ കൂട്ട് നോക്കട്ടെ.
അതെന്റെ പൊട്ടാണേ.
നീ കഴിച്ചോ? ആനിമോൾ കഴിച്ചോ? കറി വെക്കട്ടെ?
ആ കറി കറി വയ്ക്കാം.
എടുത്തോ? ദേവട്ടനോ?
ഇവിടെ
ഇങ്ങോട്ട് നീ ഇങ്ങോട്ട് കഴിച്ചു.
ഇവിടെ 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 ആ ഇവിടെ.
അനുമോക്ക് പൊട്ടിച്ചെടുക്കും. നിനക്ക് പൊട്ടിച്ചായിരുന്നു പിന്നെ അത് പൊട്ടിച്ചെടുക്കണോ? പൊട്ടിച്ചെടുക്കോ?
ചൂടാടി.
കറി ചൂട്.
എല്ലാം ഞാൻ പക്ഷെ നേരത്തെ ഒക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ചായപാത്രം തുറന്നു മതി അല്ലേ?
അങ്ങനെ.
ആ നമ്മളെ പാത്രം
അതാ.
ചായ പാത്രം.
അവളുടെ എവിടെയാ? അവളുടെ എന്താ കിട്ടുക ആവശ്യത്തിന്? അല്ലേ കുഞ്ഞെ?
നല്ല ചൂട് ദോശ.
ഇതിലേശം മതിട്ടോ, ചൂട് മാറിക്കോ.
അത് നല്ല ചൂട് ദോശ, കട്ടൻ ചായ, സൂപ്പർ.
ആര്? അച്ചടാ.
ഇരിക്കോ.
അത് കഴിക്ക്. എന്ത് ചൂടാ.
നീ അമ്മ
ചൂടിനോ ചൂടാ. ആ ദോശ കൊടുത്തേ.
അല്ല, അത് രണ്ടെണ്ണം അവർക്ക് കൊടുത്തിട്ട് എനിക്ക് ഞാൻ പൊട്ടിച്ച് രണ്ടാൾക്ക് പൊട്ടിച്ചോ.
അതല്ല, ചൂടാണേ.
നിനക്ക് തരാം ഇവിടെ ചൂട് പൊട്ടിച്ചിട്ട് തരാം അച്ഛൻ. അവിടെ നിൽക്ക്, ഒരു മിനിറ്റ്. ദേ പോയിട്ട് അതിനോട് തോന്നാ ചൂടായി കാണോ?
കരിയേ.
ചാരിയോ?
ഞാൻ എരിവ് കുറച്ചിട്ടാണ്.
ഇതേപോലെ.
ആർക്കാ ആർക്കാ വേണ്ടേ? ആർക്കാ വേണ്ടേ?
ഇവിടെ അച്ഛക്ക് അമ്മച്ചിയെ.
ആർക്കാ വേണ്ടേ? ആർക്കാ വേണ്ടേ? ആർക്കാ വേണ്ടേ? ആർക്കാ വേണ്ടേ? അതാ.
അപ്പം ദേവട്ടാ കുട്ടിയാ.
രണ്ടാളും അമ്മനെയും അച്ഛനും.
ആനിമോക്ക് എന്തേ നിർത്തി? ആനിമോള് കഴിക്കണില്ലേ?
നമ്മൾ വേവിക്കണ്ട. ഒരു സാധനം ഉണ്ടാക്കി, നമ്മൾ മറ്റേ ഒരു ബോക്സ് ഉണ്ടാക്കി, എന്നിട്ട് അത് തുറന്നിട്ട് അതിൽ ഒരു സാധനം വെച്ചിട്ട് അത് അടിച്ചിട്ട് അത് ഓട്ടോമാറ്റിക് അത് വേവിച്ച് കിട്ടിയിട്ട് അത് തീ തീ ആവുമ്പോൾ അത് തുറക്കും.
ചാടിയൊക്കെ കഴിഞ്ഞ് എഡിറ്റിങ് നിന്നിട്ടുണ്ട്. നാളെ ദാ ദേവട്ടന് എക്സാം തുടങ്ങാണ് കേട്ടോ. ഓണത്തിൻ്റെ ദേവട്ടൻ പഠിക്കാൻ. ആനിമോക്കും നാളെ എക്സാം ആണല്ലോ ആനിമോളെ. ആനിമോക്ക് എക്സാമാണ് കേട്ടോ. ഞങ്ങളെ ചാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓപ്പപ്പ ചാടിക്കണുള്ളൂ കേട്ടോ. കാരണം വീഡിയോ ഉണ്ടായതുകൊണ്ട് ഓപ്പ നിങ്ങൾ വീഡിയോ എടുക്കൽ കഴിഞ്ഞിട്ട് ഞാൻ ചാടിക്കണുള്ളൂ പറഞ്ഞിട്ട് ഓപ്പപ്പ ഇരിക്കണുള്ളൂ കേട്ടോ. ദേവട്ടൻ നാളെ എക്സാം തുടങ്ങാം കേട്ടോ. അപ്പോൾ അവന് കുറച്ച് വർക്കുകൾ കൊടുത്തിട്ട് ഞാൻ വേഗം അടുക്കളയത്തെ പണിയെടുക്കാൻ പോയതാട്ടോ. ഇന്ന് പുറത്തേക്ക് ഇറങ്ങാൻ നോക്കണ്ട കേട്ടോ. ഇന്ന് ഫുള്ള് മഴയാണ്, രാവിലെ തുടങ്ങിയ മഴയാണ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് അകത്ത് തന്നെയാണ് കേട്ടോ.
ഇത് കഴിഞ്ഞു. ഞാൻ
അത് ഞാനിപ്പോൾ വന്ന് ചോദിക്കാം. Next, can child keep up with the wind? Why not? The child cannot keep up with the wind because it is very fast.
Okay, sir. A kite would fly in the wind.
Wind.
W I N D. Wind. O F O R. Of F O
Off അല്ല, ഫോറാണേ.
Day and night. ഞാനൊന്ന് അടിച്ചൊരു തുടയ്ക്കാൻ പോയപ്പോഴേക്കുള്ള അവസ്ഥ കേട്ടോ. നിന്നെ ഞാൻ എന്തേൽപ്പിച്ചിട്ടാ പോയെന്നേ? എന്തേൽപ്പിച്ചിട്ടാ പോയെന്നത്? എന്നിട്ട് നിന്റെ പഠിത്തം എവിടെ? നാളെ എക്സാം ഉള്ള കുട്ടിയാണ് കേട്ടോ. ഒന്ന് പഠിക്കാൻ പറഞ്ഞപ്പോഴേക്കും ഞാൻ ഒന്നോട് മാറിയിട്ടുള്ളൂ. ഇവിടെയുള്ള അവസ്ഥയാണിത്. ഇനി ഞങ്ങൾക്ക് ചെരങ്ങയാണ് കേട്ടോ കറി. എൻ്റെ ഏകുട്ടനെ അവിടെ പഠിക്കാൻ വേണ്ടി നിർത്തിയിട്ട് പോന്നിട്ടുണ്ട്. ഇനി ഞാൻ പോകുന്ന പിന്നാലെ തന്നെ അവിടെ കളിക്കാൻ നിൽക്കണം കേട്ടോ. ഞാനുണ്ടെങ്കിൽ മാത്രമേ ആൾ പഠിക്കുള്ളേ. അയ്യോ, അപ്പൊ പറഞ്ഞ സത്യം ഇതാ വന്നിട്ട് അല്ല, നിന്നെ ഞാൻ അവിടെ പഠിക്കാൻ വേണ്ടി നിർത്തിയതല്ലേ? ഫ്രണ്ട്സ്, നിങ്ങൾ മനസ്സിലാക്കണം, നാളെ എക്സാമാണ്. ഈ കുട്ടിക്ക് വല്ല ചൂടും ഉണ്ടോ? എന്താ ഞാനിതിനെ ചെയ്യാൻ? എനിക്കൊരു പിടുത്തമില്ല. നമുക്ക് കറി ഉണ്ടാക്കാൻ പോന്നാ നീ പോയി പഠിച്ചോ. ഭഗവാനേ.
എടാ കട്ടറേ.
തേങ്ങ താളിക്കേ?
എന്ത്?
തേങ്ങ താളിക്കേ?
എവിടെ കട്ടറ്?
വൈകുന്നേരം ബിരിയാണി ഉണ്ടാക്കാം, മതിയോ?
എവിടെ കട്ടറ്?
നീ ഒന്ന് വന്നിരുന്ന് പഠിക്കുവോ?
അതിനെന്റെ കട്ടർ എവിടെ?
അട്ടുള്ള പഠിക്കണേ എന്നോട് പറഞ്ഞേ.
അവിടെ അവിടെ നോക്കടാ, നോക്കട്ടെ.
അങ്ങനെ അടുക്കളയത്തെ ഏകദേശം പണികളൊക്കെ ഒരുക്കി ഞാൻ അവൻ്റെ കൂടെ ഇരുന്നു കേട്ടോ. അല്ലെങ്കിൽ ശരിയല്ല, ഞാൻ ഇരുന്നിട്ടില്ലെങ്കിൽ ഞാൻ എൻ്റെ ഒരു കണ്ണ് തെറ്റിയുള്ള അവസ്ഥ നിങ്ങളിപ്പോൾ കണ്ടില്ലേ, അതാണ് ഇവിടുത്തെ അവസ്ഥ, എപ്പോഴും ഉള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ട് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളുടെ വീഡിയോ ആയിരുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്ന എല്ലാവർക്കും tata, bye bye, see you.